കിഡ്നി സ്റ്റോൺ നമുക്കറിയാം, കിഡ്നിയിൽ വരാം, കിഡ്നിയുടെ ട്യൂബുകളിൽ വരാം, മൂത്രസഞ്ചിയിൽ വരാം, അല്ലെങ്കിൽ മൂത്രസഞ്ചിയിൽ നിന്ന് പുറത്തോട്ട് വരുന്ന മൂത്രനാളിയിലും വരാം. കിഡ്നിക്കകത്തുള്ള സ്റ്റോണുകളാണെങ്കിൽ, ചെറിയ സ്റ്റോണുകളാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവണമെന്നില്ല. ചെറിയ സ്റ്റോൺ ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു 5 mm 6 mm സ്റ്റോണൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരില്ല. പക്ഷേ അതിൽ വലിയ സ്റ്റോണുകളാണ്, ഇപ്പോൾ 1.5-2 സെൻറ്റിമീറ്ററൊക്കെയുള്ള സ്റ്റോണാണെങ്കിൽ നമുക്ക് രണ്ട് ഫ്ലാങ്കിൽ, അതായത് നമ്മുടെ മുതുഭാഗത്തായിട്ട് നമുക്ക് വേദനകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് കിഡ്നിയുടെ ട്യൂബിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല കഠിനമായിട്ടുള്ള വേദന, ഛർദി, പനി അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. മൂത്രസഞ്ചിയിലൊക്കെ ആണെങ്കിൽ മൂത്ര കടച്ചിൽ, മൂത്രത്തിൽ ചെറിയ ബ്ലഡിൻ്റെ അംശം, അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു തോന്നൽ വന്നേക്കാം. മൂത്രനാളിയിലാണെങ്കിൽ മൂത്ര തടസ്സം, അതായത് മൂത്രം കെട്ടി നിൽക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. പിന്നെ ഇത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കലി ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, വെള്ളം നന്നായിട്ട് കുടിക്കുക, ഒരു 3-3.5 ലിറ്റർ വെള്ളം കുടിക്കുക, ഉപ്പിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ കുറയ്ക്കുക, ഓക്സലേറ്റ് കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചോക്ലേറ്റ്, നട്ട്സ്, ചായ, കാപ്പി, ലീഫി വെജിറ്റബിൾസ്, അതായത് ഇലയുള്ള പച്ചക്കറികൾ, ക്യാബേജ്, മുരിങ്ങ, ചീര അങ്ങനത്തെ ഭക്ഷണങ്ങൾ കുറയ്ക്കുക, ബീട്രൂട്ട് അധികം കഴിക്കാതിരിക്കുക, വല്ലാതെ പ്രോട്ടീൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, റെഡ് മീറ്റ് അധികം കഴിക്കാതിരിക്കുക. പിന്നെ കാൽഷ്യത്തിൻ്റെ അളവ് ഒരു മോഡറേറ്റ് എമൗണ്ടിൽ ഡെയിലി കഴിക്കുക. ഒരു കുറച്ച് എന്തെങ്കിലും പാല്, ചീസ്, അങ്ങനത്തെ എന്തെങ്കിലും, തൈര്, അങ്ങനെ എന്തെങ്കിലും കാൽഷ്യം കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. സിട്രസ് ഫ്രൂട്ട്സ് കുറച്ച് നമുക്ക് ഭക്ഷണത്തിൽ കൂട്ടുന്നത് നല്ലതാണ്. അതായത് ഓറഞ്ച്, നാരങ്ങ, മുസമ്പി പോലത്തെ ഫ്രൂട്ട്സ് നമുക്ക് ഭക്ഷണത്തിൽ കൂട്ടാവുന്നതാണ്.